Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ ഗൈസ്, നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. ഇന്നലെ ആയിരുന്നു നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞ ദിവസം. ഇന്നലെ പിന്നെ ഒരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ നമ്മൾ ഫോണ് രണ്ടെണ്ണം വേണം എന്നുള്ളത് ഓർത്തില്ല. വീഡിയോ എടുക്കാനൊരു ഫോൺ വേണം, ഈ കമന്റ് പിക്കർ വഴി നോക്കണമെങ്കിൽ വേറൊരു ഫോൺ വേണം എന്നുള്ളത് ഒരിക്കലും ഞാൻ ഓർത്തില്ല. എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണത്. പിന്നെ എന്താ വെച്ചാൽ ഗിഫ്റ്റ് ഇനിയിപ്പോൾ ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ബോയ്സിന് പറ്റിയ ഗിഫ്റ്റ് വേറെ, ഗേൾ ആണെങ്കിൽ ഗേളിന് പറ്റിയ ഗിഫ്റ്റ് വേറെ ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഫോണ് രണ്ടെണ്ണം വേണമെന്നുള്ളത് ഞാൻ ഒരിക്കലും ഓർത്തില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴാണ് ഓർത്തത്. അപ്പം മറ്റേതിന് ഫോൺ ഇപ്പം എന്ത് ചെയ്യും, വീഡിയോ എടുക്കാൻ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ല, എല്ലാവരോടും ഒരു സോറി പറയാണ് ആദ്യം തന്നെ. എൻ്റെ അടുത്ത് പറ്റിയൊരു തെറ്റാണ്, അപ്പം ഇനി ഞാൻ ആവർത്തിക്കൂല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ടിട്ട് വിന്നർ തിരഞ്ഞെടുത്താലോ? അപ്പം നമ്മളിത് ഒരു കമന്റ് പിക്കർ, ഞാൻ ആദ്യമൊക്കെ നോക്കി വെച്ച കമന്റ് പിക്കർ എന്ന് വെച്ചാൽ അതിൽ എല്ലാ ഇങ്ങനെ കമന്റ് ഓടിക്കൊണ്ടിരിക്കുമല്ലോ, എന്നിട്ടാണല്ലോ ഒരു വിന്നറെ വരില്ലേ. പക്ഷെ ഞാൻ നോക്കിയതൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പം എനിക്ക് വലിയൊരു സുഖം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇപ്പം എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്, അത് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോൻ്റെ ലിങ്ക് ആദ്യം എടുക്കണമല്ലോ. കമന്റ് പിക്കർ വഴിയാണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിലൊന്ന് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയതെന്ന് വെച്ചാൽ ഈ വീഡിയോ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ മറ്റുള്ള വീഡിയോസ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കി, ഇത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, സംഭവം ഓക്കെയാണ്. ഈ വീഡിയോ വെച്ച് ഞാൻ ചെയ്ത് നോക്കാഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇനി അപ്പോഴൊക്കെ വേറൊരാളെ കിട്ടി, ഇനി ഇപ്പൊ നമ്മൾ ഒറിജിനലി നോക്കുമ്പോൾ വേറെ ആളെ കിട്ടി, അപ്പൊ അത് എനിക്ക് തന്നെ എന്തോ ഒരു സങ്കടം പോലെ. അപ്പൊ ഞാൻ വേറെ വീഡിയോസ് ഉണ്ടല്ലോ അതിന്റെ ലിങ്ക് വെച്ചിട്ടാണ് നോക്കിയത്, അപ്പൊ ഓക്കെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നോക്കി നോക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങളെക്കാട്ടി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. ആരായിരിക്കും, അവരുടെ കമന്റ് എന്തായിരിക്കും എന്നറിയാൻ ഒരുപാട്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചുമ്മാ കുറേ കമന്റ് ഇട്ടവരുണ്ട്, ഹായ് ഹലോ സുഖാണോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ കമന്റ് ഇട്ടവരുണ്ട്. അങ്ങനത്തെ ആളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരൊരിക്കലും വിന്നറായിട്ട് സെലക്ട് ചെയ്യൂല, നമ്മൾ അടുത്ത ആളെ നോക്കിയേ ചെയ്യുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താണ് കമൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. ജസ്റ്റ് അങ്ങനത്തെ കമൻറ്റ്സ് ചില ആൾക്കാർ ഒരുപാട് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഒരുപാട് കമൻറ്റ് ഇടാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളായിരിക്കണം നിങ്ങൾ കമൻറ്റ് ഇടുന്നത്. അത് എത്ര കമൻറ്റ് ഇടുന്നുണ്ടെങ്കിലും പറഞ്ഞ കാര്യങ്ങളായിരിക്കണം. അല്ലാണ്ട് വെയിറ്റിംഗ് ഫോർ ഗിവ് അവേ അങ്ങനെ ഒന്നും കമൻറ്റ്, അങ്ങനത്തെ കമൻറ്റ്സ് എന്നാണെങ്കിൽ ഞാൻ സ്വീകരിക്കില്ല ഗൈസ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നേ. അപ്പം നമുക്ക് നോക്കി നോക്കാം. നമ്പർ ഓഫ് വിന്നേഴ്സ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ പല സൗണ്ടുകളും കേട്ടെന്ന് വരും, അതൊന്നും മൈൻഡ് ആക്കണ്ട കേട്ടോ. പുഴയിൽ മക്കൾ കളിക്കുന്നുണ്ട്, എന്തെടുക്കുന്നുണ്ട്. ഇന്ന് ഞാനിനി ഈ വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശം തരല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും മൈൻഡ് ആക്കിയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ബാക്കിൽ എൻ്റെ മോനൂസിൻ്റെ സൗണ്ട് ഉണ്ടാവും, അവിടെ മറ്റുള്ള സൗണ്ട് ഉണ്ടാവും, അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഒമ്പത് മൂന്ന് എത്ര ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. നമ്മൾ കമൻറ്റ് പിക്കർ വഴി ചെയ്യുമ്പോഴേ ഇങ്ങനെ വരുന്നത്. എത്ര വിന്നറെയാണ് സെലക്ട് ചെയ്യേണ്ട, ഒരു വിന്നറെ മതി. പിന്നെ സ്ലോവ് ഇത് സം സ്ലോ ചെയ്യാൻ സോൾവ് ചെയ്യാനുണ്ട്, അത് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗൈസ് സ്റ്റാർട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ആരായിരിക്കും വിന്നർ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നന്നായിട്ട് എനിക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ ആരായിരിക്കും എന്നുള്ളതല്ല, അവരെ കമന്റ് എന്തായിരിക്കും എന്നുള്ളത്. നല്ല ജെന്യൂൻ ആയിട്ട് കമന്റ് ഇട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തരുമെന്നൊക്കെ. അപ്പൊ നമുക്ക് നോക്കി നോക്കാം ആർക്കാവും എന്നുള്ളത്. ഓക്കെ ഗൈസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്റ്റാർട്ടിങ് കൊടുക്കണം. വീഡിയോ ലിങ്ക് കൊടുത്തത് കറക്റ്റ് അല്ല ആണല്ലോ. ഒരു മിനിറ്റ്, അതെന്തോ എറർ വന്ന ഗൈസ്, നമുക്കൊന്നും കൂടി നോക്കി നോക്കാം. എന്റെ ക്ഷമ പരീക്ഷിക്കുകയാണ് ഗൈസ്, എന്റെ ക്ഷമ പരീക്ഷിക്കുകയാണ്. കമന്റ് പിക്കർ അയച്ചു തന്നത് എനിക്ക് എൻ്റെ ഫ്രണ്ട് ആയിരുന്നു. അപ്പോൾ ഓൾ ഒരുപാട് കമന്റ് പിക്കർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വർക്കായില്ല. എല്ലാതും തന്നെ അങ്ങനെ ജസ്റ്റ് മിനിമായി എന്നൊന്നുമില്ല, ഒരു ഒരു കമന്റ് വരിക. അപ്പോൾ എനിക്ക് അതെന്തോ അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് കമന്റ്സ് വന്ന് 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 ലാസ്റ്റ് ഒരാളെ സെലക്ട് ചെയ്യുന്നതിനോടെ ഇരുന്ന്. അപ്പോൾ അങ്ങനെ നോക്കി വന്നപ്പോൾ ഇത് ഓക്കെ ആയിരുന്നു ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ. പക്ഷേ ഇന്ന് എന്തുകൊണ്ടെന്നോ അത് കിട്ടുന്നില്ല ഗൈസ്. നോക്കിയേക്കാം, ട്രൈ ട്രൈ ട്രൈ. ഏഴും ഒന്നും എട്ടല്ലേ ഗൈസ്, എട്ട്. അമ്മ നോക്കി നോക്കാം. But please enter first the YouTube video link and press the button get YouTube comments. അപ്പോൾ ഗൈസ് നമ്മൾ പണി ഫുള്ള് പണിയോ പണിയാണ് എനിക്ക്. ഞാൻ ഉപ്പാൻ്റെ ഫോണിലാണ് നോക്കിയിരുന്നത്. അപ്പോഴേക്കും ഇപ്പോൾ പോകാൻ പറഞ്ഞു, ഇപ്പോൾ പോയി. ഇവിടെ പുഴയിലാണെങ്കിൽ ഒരുപാട് മക്കൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ വിഷയമല്ല, അതൊന്നും നിങ്ങൾ മൈൻഡേ ചെയ്യണ്ട. അപ്പം നമ്മൾ നമ്മളെ അംസാ പോളിൻ്റെ ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പം ആറും ഒന്നും ഏഴല്ലേ, ഏഴ്. അപ്പോൾ നേരത്തെ വന്നൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് കമൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പ്രശ്നമായിരുന്നു തോന്നണേ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഓക്കെ ആവുമെന്ന് നോക്കി നോക്കാം കേട്ടോ.
വാ, ആരാ? മാഷാ അല്ലാ. ഓ സുനൈസ് സുനൈസ് ഹാ ഇത്താ പോയടാ കാര്യം. കമന്റും ഒക്കെ സുനൈസിനെയാണ് ഇപ്പോൾ ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് കമന്റ് ഇട്ട വ്യക്തിയായിരുന്നു. ഓക്കെ, പക്ഷേ ആ ഇത്താന്നായി പോയി കമന്റ്. നോക്കി ഞങ്ങള് കമന്റ് വേണ്ട. അപ്പം നമ്മള് രക്ഷയില്ലടാ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ ഈ കുട്ടി തന്നെ വേണമെങ്കിൽ ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പം. അതിൽ ഇങ്ങനൊരു കമന്റ് ആ കുട്ടിക്ക് ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മൾ എന്ത് കമന്റാണോ ഇടാൻ പറഞ്ഞത് ആ കമന്റ് മാത്രമേ ഇടാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആളെ മാറ്റി പിടിക്കുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ഉണ്ട്, സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്. ആദ്യമായിട്ടൊരു ഗിവ് അവേ ചെയ്ത് ഗിവ് അവേന്റെ ഫസ്റ്റത്തെ വിന്നർ ഇങ്ങനെ ആയപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ പ്രശ്നമല്ല, അതൊരിക്കലും എൻ്റെ പ്രശ്നമല്ല. ഞാൻ പല തവണ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കട്ടാ. ഇനി നെക്സ്റ്റ് അടുത്ത ആളെങ്ങനെ ഇരിക്കുന്നൊന്നും നമുക്കറിയില്ല. യെസ് ഗൈസ്, മാഷാ അല്ലാ, നമുക്ക് കമന്റ് നോക്കി നോക്കാട്ടാ. ഇത്തായുടെ എല്ലാ വീഡിയോസും അടിപൊളിയാണ് കേട്ടോ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കീപ് ഗോയിങ്. ഇത്തായുടെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ചാനലിനെ പറ്റി അല്ലെങ്കിൽ എന്നെ പറ്റി നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് പറയാനുള്ളതായിരുന്നു. അപ്പോൾ ഓക്കെ, ഇത് ആരാണ് ആളാ? ഓ, നമ്മളെ അബായ രവി കാക്ക, അബായ രവിയാണ് കേട്ടോ. അബായ അബായ രവി എന്ന് പറയുന്ന ഈ അക്കൗണ്ടിനാണ് വിന്നറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളെ ഇൻസ്റ്റഗ്രാമിക്ക് Arshida Shameer എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം ലിങ്ക് നമ്മൾ കമൻറ്റിൽ കൊടുക്കുക. അപ്പോൾ ആ ലിങ്ക് ഇൻസ്റ്റഗ്രാമിക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അബായ രവി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള നമ്മളെ കാക്കുവാണ് വിന്നർ ആയിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്ക് ഒരു കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ബാക്കിയുള്ളവരടുത്തൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഗിവ് അവേസ് ഇനിയും ഇടുന്നതാണ് ഗൈസ്. അപ്പോൾ ആരും ഞാനായില്ലല്ലോ എന്ന് പെട്ട് സങ്കടപ്പെടരുത് ആരും തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇനിയും ഗിഫ്റ്റ് കിട്ടാനും വിന്നർ ആവാനുള്ള അവസരം ഇനിയും ഒരുപാട് വരുന്നുണ്ട്. ഞാൻ ഗിവ് അവേസ് ഇനിയും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടു കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ടു കെ എല്ലാവരും പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കി തരാം. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഇനിയും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇനിയും മുന്നോട്ട് വേണം. നിങ്ങളാണ് എൻ്റെ ധൈര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ബോയ്സ് ആണെങ്കിൽ ഇങ്ങനെ ഇന്നത് കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. ഞാൻ നേരിട്ട് വാങ്ങിച്ചിട്ടാവില്ല നിങ്ങൾക്ക് അയച്ചു തരാം, ഒന്നുകിൽ ഓൺലൈൻ വഴി ആയിരിക്കും ഞങ്ങൾക്ക് അയച്ചു തരാം എന്നുള്ളത്, ഒന്നുകിൽ ഫ്ലിപ്കാർട്ടോ ആമസോണോ വഴിയാവും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റാണ് ഇനിയിപ്പോൾ ഗേൾ ഗേൾസിന് വിചാരിച്ച് വെച്ച ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇൻഷാല്ല ഇനി ഗിവ് അവേ വെക്കുമ്പോൾ ആ ഗിഫ്റ്റ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ബോയ്സിന് എന്തൊക്കെ ഗിഫ്റ്റാണ് ഞാൻ കരുതിയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഫോട്ടോ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഫോട്ടോ കൊടുക്കുക. ഒരു നാല് ഫോട്ടോ, നാല് ഓർ ഫൈവ് ഫോട്ടോ ആണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്ന് ഏതാണോ ഇങ്ങക്ക് ഇഷ്ടപ്പെട്ടത്, ഇപ്പൊ അഞ്ചെണ്ണം കൊടുക്കുകയാണെങ്കിൽ അഞ്ചും ഒരു ബോയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാവും ഞാൻ ഞാൻ ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ളത്, യൂസ്ഫുൾ ആവുന്ന സാധനമാണ്. അപ്പോൾ അതിൽ ഈ അഞ്ചെണ്ണത്തിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്ത് വെച്ചു അങ്ങനെയൊന്നും നിങ്ങൾക്ക് കരുതേണ്ട ആവശ്യമില്ല. ഈ നാലെണ്ണത്തിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഗൈസ്, നിങ്ങൾക്കല്ല, നമ്മൾ അബായ രവിക്കാക്കാക്ക് സെലക്ട് ചെയ്യാം. അത് നമ്മളെ ലൈവിൽ സ്ഥിരം വരുന്ന ഒരാളാണ് കേട്ടോ നമ്മൾ അബായ രവിക്കാക്ക എന്ന് പറയുന്നത്. ആ ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കാം. എത്രയും പെട്ടെന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. എന്റെ ഫസ്റ്റത്തെ ഗീവ് അവേ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ അത് ഫസ്റ്റത്തെ കമൻറ്റ് അങ്ങനെ ആയതുകൊണ്ടുള്ള ഒരു സങ്കടമുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ എന്തൊക്കെയോ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. കറക്റ്റ് പറയാനുള്ളതൊക്കെ പറഞ്ഞാൽ, ഞാൻ വിചാരിച്ചതൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ പറയാത്തത് എന്നൊന്നും എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. പോരായ്മകളൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടൊക്കെ തൽക്കാലം ഒന്ന് അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 thanks. നമ്മളെ ലൈവിലായാലും ഒക്കെ എല്ലാവരും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അതേക്കും അതുവരേക്കും ബൈ.